നമസ്കാരം, എൻ്റെ പേര് Bindu Mani. ഞാൻ മങ്കാട്ടുകടവിലാണ് താമസിക്കുന്നത്. മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഇതിൽ നിറച്ച് കായ്കളൊന്നും ഉണ്ടായിരുന്നില്ല, അതെല്ലാം പാകമായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാ ചെടികളിലും കായ്കളായിട്ടുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്താനാണ്. ഇത് കസ്തൂരി വെണ്ടയാണ്. ഇതൊരു അധികം നമ്മൾ കാണാത്തതാണ്. വളരെ നല്ല ഔഷധ ഗുണമുള്ളത്. മറ്റ് വെണ്ടയ്ക്കയെ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വെണ്ടയ്ക്കയുടെ ഉപയോഗം എന്തൊക്കെയാണോ അതെല്ലാം തന്നെ ഇതിനുമുണ്ട്. ഇത് സീതപ്പഴം. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു 8ഓളം പഴങ്ങളിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ളതാണ്. വെണ്ടയിൽ കായുണ്ട്. ഞങ്ങൾ ഒരു സ്റ്റെപ്പ് പറിച്ചു. രണ്ടാമത് വളം കൊടുത്തപ്പോഴാണ് ഇത് പൊന്തി പോയിട്ട് ഒത്തിരി വെണ്ടയ്ക്ക ആയി നിൽക്കുന്നു. ഇതൊരു ചെറിയൊരു കുമ്പളം. ഇതൊരു വള്ളി വെറുതെ ഇതിനകത്ത് തനിയെ പൊടിച്ചു വന്നപ്പോൾ ഞാനതിനെ പടർത്തി വിട്ടതാണ്. വേറെയും കുമ്പളമുണ്ട്. ഇതാണ് എൻ്റെ മുന്തിരി വള്ളിയിൽ മുന്തിരിങ്ങ കായ്ച്ചത്. അത് ഒരുപാട് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ തത്തമ്മകളും പിന്നെ മറ്റ് പക്ഷികളും വന്ന് കഴിച്ചു. ബാക്കിയുള്ളതാണ് ഈ നിൽക്കുന്നത്. നന്നായിട്ട് നമുക്ക് കിട്ടാറില്ല, അവർ തന്നെയാണ് അധികവും കഴിക്കുന്നത്. പിന്നെ കത്തിരി ഒത്തിരി ഉണ്ട്. കത്തിരി വഴുതന ഇല്ല, വഴുതന അധികം ഇല്ലെങ്കിൽ കത്തിരി ഒത്തിരി ഉണ്ട്. സാമ്പാർ വെണ്ട എന്ന് പറയുന്നതാണ്. ഇത്തിരി കൊഴുപ്പ് കൂടിയ വെണ്ടയ്ക്കയാണ്. പക്ഷെ അത് നല്ല ടേസ്റ്റിയുമാണ്, നല്ലത് തന്നെയാണ്. അധികം കാലം നിൽക്കുന്ന ഒന്നാണ്. ഇത് ഞങ്ങളുടെ നാരകമാണ്, ചെറുനാരകം. ചെറുനാരകത്തിൽ നിറയെ കായ്കളുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വേറെ ഇതിൻ്റെ അടിയിലും ഒരു ഏകദേശം 10-15ഓളം കായ്കൾ വലുത് നിപ്പുണ്ട്. അതുകൂടാതെ ചെറിയ കായ്കൾ ഇതേ വരുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതേ ഇപ്പോൾ പൂവിട്ട് നിൽക്കുന്നു. അപ്പോൾ വളരെ പറിക്കാൻ പാകമായത് കൂടാതെ തന്നെ വേറെയും 2 പ്രാവശ്യം ഇത് പൂവിട്ട് കായ്കൾ തരുന്ന ഒരു വിധത്തിലാണ് ഈ ചെടി വളർന്നു വരുന്നത്. വളരെ ചെറിയ ഒരു ചെടിയാണ്. 2 വർഷമായി ഇതിൻ്റെ ഇടയിൽ തന്നെ 3 പ്രാവശ്യം നമ്മൾ നാരങ്ങ പറിക്കുകയുണ്ടായി. പക്ഷെ അത് ഇത്രയേറെ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം. ഇത് വന്നിട്ട് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഈ മുന്തിരിയുടെ ഒരു തണലുള്ളത് കൊണ്ടാണ് ഇത് വളരെ പൊങ്ങിപ്പോകുന്നത്. ഇത് പയറ് വളരെ നീളമുള്ള പയറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ ഒന്നിനെ ഞാൻ വിത്തിന് നിർത്തിയിരിക്കുകയാണ്.
ഇത് കോളിഫ്ലവർ. കഴിഞ്ഞ സീസണിൽ കുറച്ച് കോളിഫ്ലവറും കാബേജും നട്ടിരുന്നു. അവയിലെല്ലാത്തിലും ഫലം എടുത്തു കഴിഞ്ഞു. പക്ഷേ ഒരു തൈ മാത്രം അങ്ങനെ നിന്നിട്ട് ഇപ്പോൾ ലേറ്റായിട്ട് പൂവിട്ടിരിക്കുകയാണ്. ഇത് കീഴാർനെല്ലിയാണ്. ഇത് വളരെയേറെ ഔഷധമുള്ള ഒരു സസ്യം, ഔഷധ ഗുണമുള്ള സസ്യമായതുകൊണ്ട് ആണ് നിർത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും ഇത് മഞ്ഞപ്പിത്തം പോലെയുള്ള അസുഖങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലി തന്നെയാണിത്. ഇത് ഉമ എന്ന് പറയുന്ന നെല്ല് വിത്ത് നട്ടതാണ്. ഒരു കൗതുകത്തിന് നട്ടതാണ്. കുറച്ച് ചട്ടിയിൽ, 15ഓളം ചട്ടിയിൽ മാത്രമാണ് നട്ടിരിക്കുന്നത്. ഇത് പാലക്കാട് ഭുവനേശ്വരി അമ്മയുടെ വീട്ടിൽ ഞങ്ങളൊരു ട്രിപ്പ് പോയിരുന്നു. ജൈവ മാർക്കറ്റിൽ നിന്ന് ഫാം ജേർണലിസ്റ്റ് ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കൊണ്ടുപോയിരുന്നു. അവിടെ പോയപ്പോൾ അവിടുന്ന് കിട്ടിയ കുറച്ച് നെല്ല് വിത്താണ്, അതിനെ നട്ടു. അതിപ്പോൾ എടുക്കാൻ വിളഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇത് കാണുമ്പോൾ. പാടങ്ങളൊക്കെ കണ്ടു വളർന്നിട്ടുള്ള നമുക്ക് ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു ഓർമ്മയാണ്. അതുകൊണ്ടാണ് ഇതിനെ നട്ട് വളർത്തിയത്. ഒരു വീട്ടിലേക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ചെടിയാണ് കറിവേപ്പ്. അപ്പോൾ താഴെ ഒരു കറിവേപ്പില ഉണ്ട്, എന്നിരുന്നാലും ടെറസിൽ ഒരെണ്ണം നിൽക്കട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ നട്ടിരിക്കുന്നതാണ്. ഇത് അരിനെല്ലിയാണ്. അതിൻ്റെ ഒരു തൈ ഞാൻ ഈ അടുത്ത് വാങ്ങി നട്ടതാണ്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള, കുട്ടികൾക്കും എനിക്കുമൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു സംഗതിയാണ് ഈ അരിനെല്ലി. അരിനെല്ലി എന്ന് പറയുന്നതിന് ശീമനെല്ലി എന്നും പറയും. നമ്മുടെ നെല്ലി കായ്ക്കുന്നത് പോലെ തന്നെ വളരെ നിറച്ച് പുളിച്ചിയുടെയൊക്കെ അതേ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ തടിയിലുൾപ്പെടെ കായ്കൾ വരുന്ന ഇതാണ് അരിനെല്ലി എന്ന് പറയുന്നത്. നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ്, ചെറിയ പുളിയും ചെറിയൊരു സോഫ്റ്റായിട്ടുള്ള ഒരു നെല്ലിക്കയാണ്. ഇത് വന്നിട്ട് അമരയാണ്. അമര പൂവിടാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ കത്തിരി ഞാൻ വിത്ത് പാകി കിളിപ്പിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ കുറച്ചധികം തൈകളുണ്ടായിരുന്നു. എൻ്റെ ആവശ്യം പോയിട്ട് ഞാൻ ബാക്കിയുള്ളതെല്ലാം എൻ്റെ സുഹൃത്തുക്കൾക്കും ചോദിച്ചവർക്കെല്ലാം നൽകി. ഇനി ഇതിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇത് വന്നിട്ട് ഇതൊരു പഴമാണ്. ഇത് വന്നിട്ട് നമ്മുടെ തക്കാളി ചീര എന്ന് പറയും, മണിത്തക്കാളി എന്ന് പറയും. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു പഴമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇലയും ഇങ്ങനെ പാകമാവാത്ത ശിഖരങ്ങൾ ഇങ്ങനെ മുറിച്ച് ചീര പോലെ നമുക്ക് കറി വയ്ക്കാം. മണത്തക്കാളി എന്നാണ് തമിഴ്നാട്ടിൽ ഇതിനെ അറിയപ്പെടുന്നത്. അവരേറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇത് വളരെ ഔഷധ മൂല്യമുള്ളതാണ്. അൾസർ പോലെയുള്ള അസുഖങ്ങൾക്ക് ഇത് വളരെ ഗുണകരമായിട്ടുള്ള ഒന്നാണെന്നാണ് ഞാൻ വായിച്ചിരിക്കുന്നത്. അത് ഞങ്ങളിവിടെ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ പഴം ഞാൻ അമ്മയ്ക്ക് പറിച്ചു കൊടുക്കാറുമുണ്ട്.
പിന്നെ ഇത് ഞൊട്ടാഞ്ഞൊടിയൻ, ഗോൾഡൻ ബെറി എന്നാണ് പറയുന്നത്. ഒരു തൈ കിട്ടാൻ ഞാൻ ഒരിക്കൽ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് വളരെയേറെ എൻ്റെ ഓരോ ഗ്രോ ബാഗുകളിലും ഇത് പലയിടത്തായിട്ട് വളരുന്നുണ്ട്. ഞാൻ കുറേ തൈകൾ ചോദിച്ചവർക്ക് കൊടുക്കുകയും ചെയ്തു. ഞൊട്ടാഞ്ഞൊടിയൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വളരെയേറെ ഔഷധ ഗുണമുള്ള, പക്ഷെ നമ്മൾക്കറിയില്ല. നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് വഴിയിൽ കണ്ട് പറിച്ച് തിന്നിരുന്ന ഒന്നാണ്. ഇതിപ്പോൾ ഇത് പാകമായിട്ടില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇതാണ് ഇത് ഈ കളറല്ല, ഇത് പഴുക്കുമ്പോൾ ഇതൊരു യെല്ലോയിഷ് കളറായിട്ട് ഇത് മാറും. കുറച്ചുകൂടെ വലിപ്പവും വരും. നല്ലൊരു പ്രത്യേക ഒരു രുചിയാണിത് കഴിക്കാൻ. അതായത് ഇത് വിദേശ മാർക്കറ്റിൽ വളരെയേറെ വിലപിടിപ്പുള്ള ഒരു സാധനമാണിത്. ഗോൾഡൻ ബെറി എന്ന് പറഞ്ഞ് നിങ്ങൾ ഗൂഗിൾ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇത് പഴയ തക്കാളിയാണ്. എന്നിട്ടും അത് അതിൻ്റെ വീണ്ടും ഒന്ന് വളം ചെയ്തപ്പോൾ അത് ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ 2-3 തക്കാളി തരികയാണ്. വഴുതന കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നാടൻ വെണ്ട ഇത് ഒരിക്കൽ കായ്ച്ച് വിളവെടുത്ത് തീർന്നതാണ്. ഞാൻ വീണ്ടും അതിൻ്റെ മൂട്ടിലെല്ലാം വളമൊക്കെ കൊടുത്തപ്പോൾ അത് രണ്ടാമത് ശിഖരങ്ങളുണ്ടായി കായ്ക്കുകയാണ്. നോക്കൂ, ഒരു വെണ്ടയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഒരു കായാണെങ്കിൽ ഇത് 3 ശിഖരത്തിൽ നിന്ന് നമുക്ക് 3, ഇതേ താഴെ ഇതാ 4 എണ്ണം, ദേ ആ 7 വെണ്ടയ്ക്ക ഒരേ സമയം നമുക്ക് കിട്ടും. അപ്പോൾ നാടൻ സാധനങ്ങൾ വച്ചു പിടിപ്പിച്ചാൽ അത് നമുക്കൊരിക്കലും ഹൈബ്രിഡ് ഒറ്റ പ്രാവശ്യം വിളവ് തന്ന് തീരുകയാണെന്നുണ്ടെങ്കിൽ ഇവയെല്ലാം തന്നെ കൂടുതൽ കാലം നമുക്ക് ഈൽഡ് നൽകുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഈ നാടൻ ചെടികൾക്കുണ്ടെന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള നാടൻ വിത്തുകളെയും ഇത്തരത്തിലുള്ള ഗൃഹാതുരത്വം ഉണർത്തുന്ന പഴയകാല ഓർമ്മകൾ നമ്മുടെ കുട്ടികൾക്കറിയാത്ത പല കാര്യങ്ങളെയും നമ്മൾ വേണം സംരക്ഷിച്ചവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ. അങ്ങനെയെങ്കിലല്ലേ പുതിയ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാവുള്ളൂ, അവർക്കൊരു അറിവുണ്ടാവണ്ടേ. അപ്പോൾ അതിനും ഇത് ഉപകരിക്കുന്ന ഒന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എള്ളാണ് നമ്മുടെ എള്ളെണ്ണ അഥവാ നല്ലെണ്ണ എടുക്കുന്ന എള്ളാണ്. അതിൻ്റെ നിറയെ കായ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊരു കൗതുകം, അതിന് വേണ്ടിയിട്ട് കൊണ്ട് നടുന്നതാണ്. ഇത് നമുക്കതിൽ നിന്ന് എണ്ണ എടുക്കാനൊന്നുമല്ല, ഇത് പാകമാകുമ്പോൾ അതിൽ നിന്നും നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ, അതിൽ നിന്നെടുത്ത് കഴിക്കുക, അത്രമാത്രം. ഇത് ഫെറമോൺ കെണിയാണ്. ഇത് ഞാൻ കാർഷിക കോളേജ് വെള്ളായണിയിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കായീച്ചകളെ ഇത് ആകർഷിച്ച് ഇതിൻ്റെ ഉള്ളിലാക്കി അവയ്ക്ക് പിന്നെ പുറത്ത് കടക്കാൻ പറ്റില്ല, അവ നശിച്ചോളും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ശംഖുപുഷ്പം നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് അതിനകത്ത് ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് വളരെ ആരോഗ്യപ്രദമാണ്. ഇവിടെ നമ്മൾ റെഗുലറായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് സ്വീറ്റ് അമ്പഴമാണ്.
പക്ഷേ ഇത് അച്ചാറിടാൻ വളരെ നല്ലതാണ്. ഇത് പിക്കിൾസിന് വളരെ ഡിമാൻഡുള്ള ഒരു സാധനമാണ് അമ്പഴം. ഇതൊരു വെള്ളക്കാന്താരിയാണ്. ഇത് പൂവിട്ടിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ അത്. ഇത് കുറ്റിക്കുരുമുളകാണ്. ഇതുപോലത്തെ ഒന്നോ രണ്ടോ മൂട് കുറ്റിക്കുരുമുളക് ഒരു വീട്ടിലുണ്ടെങ്കിൽ ഒരു വീട്ടിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പുറത്തുനിന്ന് മേടിക്കേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള വെള്ളവും വളവും ഒക്കെ കൊടുത്താൽ അതവിടെ നിന്ന് കാച്ചുകൊണ്ടേയിരിക്കും. ആർക്കും ഒരു ഉപദ്രവവും ഇല്ല, പടർന്നു പോകില്ല. അതിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, ഒരു സീസണല്ല അത്. ഒരിക്കൽ അത് ഉണ്ടാകുന്നു, അതോടൊപ്പം തന്നെ വീണ്ടും പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. ഇതുണ്ട്, ഇത് തടിയിൽ തന്നെ ഇത് ഉണ്ടാവുകയാണ്, പഴുത്തു. ഇത് വളരെ രുചിയുള്ളതാണ്, പുളിപ്പല്ല, രുചിയുള്ളതാണ്, മധുരമുള്ളതാണ്. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. ഒരു കൃഷിക്കാരൻ പറഞ്ഞു തന്ന ടിപ്പാണ് ഇത്. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇതിനെ ഈ ഭാഗത്ത് എന്ന് വെച്ചാൽ ഇത് ഈ ടിപ്പ് നിർത്തിയിട്ട് നമ്മൾ താഴെ വച്ചിട്ട് പയർ കട്ട് ചെയ്താൽ ഈ ഭാഗത്ത് നിന്ന് വീണ്ടും പൂക്കൾ വരികയും വീണ്ടും രണ്ടോളം പയറുകൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് എനിക്ക് അനുഭവത്തിലുണ്ടായതാണ്. അപ്പോൾ ഒരു പയറിൻ്റെ ഒരു പയറുണ്ടാകുന്ന പൂക്കുലയിൽ നിന്ന് യഥാർത്ഥത്തിൽ നാലോളം പയറ് കിട്ടേണ്ടത് നമ്മൾ ഈ ഭാഗം വെച്ചേ കട്ട് ചെയ്യുമ്പോൾ അത് നഷ്ടമാവുകയാണ്, കൃഷിക്കാരന് നഷ്ടമാവുകയാണ്. പക്ഷേ എല്ലാവരും ഇത് നമ്മളുടെ വീടുകളിൽ നട്ട് പിടിപ്പിക്കുന്നവർക്ക് മാത്രമേ ഇത് ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. വളരെയേറെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് ഇത് എത്രത്തോളം പറ്റുമെന്നറിയില്ല. എന്നിരുന്നാൽ തന്നെയും പറ്റുമെന്നുള്ളവർ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ, ഈ ടിപ്പ് നിർത്തിയിരുന്നാൽ ഇവിടെ വീണ്ടും പൂവിടാനും വീണ്ടും കായ്കളുണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഒരു കയ്യിലേറെ നീളമുണ്ട്. ഭയങ്കര സന്തോഷം തോന്നുന്നു എനിക്കിത് കാണുമ്പോൾ. കണ്ടോ, ഇതുപോലത്തെ ഒരു 10 പയർ പോരെ ഒരു വീട്ടിലേക്ക്. ഇത് ഇപ്പോൾ എനിക്ക് തോട്ടത്തിൽ നിന്ന്, തോട്ടമെന്ന് പറയാനില്ല, എൻ്റെ കൃഷിയിടത്തിൽ നിന്ന് കിട്ടിയ പച്ചക്കറികളാണ്. ഇന്ന് ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിക്കോ ഒരു ചെറിയ ഒരു തീയൽ വെക്കാനും ഒക്കെ ആയിക്കഴിഞ്ഞു. ഇനി ചീര എടുക്കാനുണ്ട്, ചീര എടുത്തിട്ടില്ല. എല്ലാ പച്ചക്കറികളും ഒരു ദിവസം എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. വേണമെന്നുള്ള സംഗതികൾ മേളിലേക്ക് വന്ന് എടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ ഫ്രഷായിട്ടുള്ള പച്ചക്കറി നമ്മൾക്ക് ദിവസവും ഉപയോഗിക്കാൻ പറ്റുന്നു. നമ്മൾ ഏത് കടയിൽ പോയിരുന്നാലും അത് ഒരിക്കലും അപ്പോഴെടുക്കുന്നതായിരിക്കില്ല, പഴയതായിരിക്കും പച്ചക്കറിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ അവരെന്തൊക്കെ രാസവസ്തുക്കൾ ഉപയോഗിച്ചാണ് അതിനെ വളർത്തിയെന്നോ അത് എന്തെല്ലാം കീടനാശിനികൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നോ നമുക്ക് അറിയാൻ കഴിയില്ല. ഇത് നമുക്ക് വെറുതെ ഇപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴുകുക പോലും ചെയ്യാതെ കഴിക്കാം. അത്തരത്തിൽ വിഷമില്ലാത്ത ഒരു സുരക്ഷിതമായ ഭക്ഷണം ജനങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നതിന് ഈ ടെറസ് പച്ചക്കറി കൃഷി വളരെയേറെ സാധ്യമാവും. എൻ്റെ ഒരു സ്വപ്നമാണ്. ഇവിടെ Kerala ത്തിൽ എത്രത്തോളം സ്ക്വയർ ഫീറ്റ് ടെറസുകൾ വെറുതെ കിടക്കുകയാണ്. അതിലെല്ലാ പേരും വീട്ടമ്മമാർ അവരവർക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത് വിൽക്കാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ പോലും അത് വച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിലെ കുടുംബാംഗങ്ങൾക്ക് വിഷരഹിതമായ സുരക്ഷിതമായ ഭക്ഷണം അവർക്ക് ഉറപ്പുവരുത്താൻ കഴിയും. അതിലൂടെ നമുക്ക് രോഗങ്ങളെ ചെറുത്ത് നിർത്താം. അതോടൊപ്പം ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനും അത് സഹായകരമാകും, വളർത്തിക്കൊണ്ടുവരാനും കഴിയും. അതിന് ഓരോ വീട്ടമ്മമാരാണ് അതിൽ കൂടുതൽ. കാരണം അടുക്കള ഏറെയും കൈകാര്യം ചെയ്യുന്നത് അവരായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവരതിനു വേണ്ടി മുന്നോട്ട് വരിക. നമ്മളെക്കൊണ്ടാകുന്ന സഹായങ്ങൾ ചോദിക്കുന്നവർക്ക് നമുക്ക് നൽകാൻ കഴിയും. അതിന് എല്ലാവരും മുന്നോട്ട് വരണം. ഒരു സുരക്ഷിത ഭക്ഷണത്തിന് മാതൃകയായി Kerala മാറുന്നതൊക്കെ നമ്മുടെ ഒരു സ്വപ്നമാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ പരിശ്രമിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ജൈവ കൃഷി കൂട്ടായ്മകൾ ഇനിയും ഇനിയും Kerala ത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.